ട്രംപും പുടിനും കൂടെ നേരിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ തുടങ്ങിയതോടെ അടിമുടി പെട്ടിരിക്കുകയാണ് നമ്മുടെ Ukraine പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി. സോ ഇദ്ദേഹം ശരിക്കും നമ്മൾ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്, ഒരു വിഡ്ഢിയാണ്. Ukraine ജനതയെ കൊണ്ടുവന്ന് ഒരു പരീക്ഷണ വസ്തു ആവാനായിട്ട് ഇട്ടുകൊടുത്ത വെറുമൊരു, പറയുന്നതിൽ ഖേദമുണ്ട്, ലോക പൊട്ടനാണ് ഈ പറയുന്ന സെലൻസ്കി. ഇദ്ദേഹത്തിന്റെ TV പ്രോഗ്രാമൊക്കെ കണ്ടുകൊണ്ട് ജനങ്ങൾ വലിയ പ്രതീക്ഷയോടെയാണ് ഇദ്ദേഹത്തെ തെരഞ്ഞെടുത്തത്. എന്നാൽ അനാവശ്യമായിട്ട് റഷ്യയെ പ്രൊവോക്ക് ചെയ്തുകൊണ്ട് കൂടുതൽ വെസ്റ്റേൺ രാജ്യങ്ങളോട് വിധേയത്വം പുലർത്തി നാറ്റോയിൽ അംഗമാകാനുള്ള അമിതമായ ആസക്തി കാരണം ഇദ്ദേഹം ഒടുവിൽ ഒരു രാജ്യത്തിനെ തന്നെ കൊണ്ടുചെന്ന് യുദ്ധത്തിന്റെ പടുകുഴിയിലാണ് ഇട്ടത്. കോമഡി കളിച്ച് നടക്കുന്നവരെയൊക്കെ പിടിച്ച് രാജ്യം ഭരിക്കാൻ കൊടുത്താൽ ഇങ്ങനെയായിരിക്കും സംഭവിക്കുക. അദ്ദേഹത്തിന് പറ്റിയ പണിയല്ല. എല്ലാ കൊമേഡിയന്മാരും ഇദ്ദേഹത്തെ പോലെ വിഡ്ഢികളാണെന്നൊന്നും ഞാൻ പറഞ്ഞതിന് അർത്ഥമില്ല. പക്ഷേ ഇതുപോലുള്ള വിവരമില്ലാത്ത ആളുകൾക്ക് പറ്റിയ പണിയല്ല ഭരണം എന്നതിന്റെ തെളിവാണിത്. കാരണം അദ്ദേഹത്തിന് നന്നായിട്ടറിയാം, നാറ്റോ വിപുലീകരിക്കുന്നതിനെതിരെ ശക്തമായ എതിർപ്പ് റഷ്യ കാലങ്ങളായിട്ട് പ്രകടിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പഴയ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന പ്രദേശങ്ങൾ അല്ലെങ്കിൽ റഷ്യയുമായിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ, ഇവരൊക്കെ നാറ്റോയിൽ അംഗമാകുമ്പോൾ അത് റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു സെക്യൂരിറ്റി ത്രെട്ട് തന്നെയാണ്. അങ്ങനെ റഷ്യ അതിനെതിരെ ശക്തമായിട്ട് പ്രതികരണങ്ങൾ നടത്താറുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ നാറ്റോയിൽ അംഗമാകാൻ Ukraine ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും റഷ്യ അതിനെ തടയാനും ശ്രമിക്കും. അപ്പോൾ അറിഞ്ഞുകൊണ്ടൊരു യുദ്ധം വരുത്തി വെച്ചതാണ്. ഈ യുദ്ധത്തിൽ ഏറ്റവും അധികം കെടുതി നേരിട്ടതാരാണ്? സാധാരണ ജനങ്ങളാണ്. ഇപ്പോൾ സെലൻസ്കിയുടെ ശരീരത്തിൽ ഒരു പോറലെങ്കിലും ഉള്ളതായിട്ട് ആർക്കെങ്കിലും കാണാനുണ്ടോ? അയാൾ സേഫാണ്, കാരണം അയാളെ രാജ്യത്തിന്റെ പ്രസിഡന്റാണ്. അയാളെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് യൂറോപ്യൻ രാജ്യങ്ങളുണ്ട്, അമേരിക്ക ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ അമേരിക്കയിലെ പ്രസിഡന്റായിട്ട് ട്രംപ് വന്നതോടെ കാര്യങ്ങൾ മാറി. ശരിക്കും പറഞ്ഞാൽ ഒരു കറിവേപ്പിലയുടെ വാല്യൂ പോലും സെലൻസ്കിക്ക് ട്രംപ് കൊടുക്കുന്നില്ല. ഇയാൾ ഒറ്റൊരുത്തൻ കാരണമാണ് ഈ യുദ്ധം ഉണ്ടാക്കിയത്. താനായിട്ടാണ് ഇത് വരുത്തി വെച്ചത്. തനിക്ക് മര്യാദയ്ക്ക് നെഗോഷിയേറ്റ് ചെയ്യാൻ അറിയില്ല, തനിക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അറിയില്ല, അത് ആളിക്കത്തിക്കാൻ അറിയാവൂ, താനൊരു വിഡ്ഢിയാണ് എന്നൊക്കെയാണ് ട്രംപ് ഇദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. മാത്രവുമല്ല, സൗദി അറേബ്യയിൽ വെച്ചൊരു ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് തുടക്കമായിട്ടുണ്ട്. അപ്പോൾ അമേരിക്കയുടെ ഭാഗത്തു നിന്നും അവരുടെ ഹയർ ഒഫീഷ്യൽസും റഷ്യൻ ഒഫീഷ്യൽസ് ഇൻക്ലൂഡിങ് അവരുടെ ഫോറിൻ മിനിസ്റ്റർ അടക്കം എത്തിയിട്ടുണ്ട്. അപ്പോൾ സൗദി അറേബ്യ മധ്യസ്ഥത വഹിച്ചുകൊണ്ട് ഒരു സമാധാന ചർച്ച അവിടെ നടക്കുകയാണ്. മിക്കവാറും വൈകാതെ തന്നെ ട്രംപും പുടിനും തമ്മിൽ ഒരു കൂടിക്കാഴ്ചയും ഉണ്ടാകും. പക്ഷെ ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, യൂറോപ്യൻ രാജ്യങ്ങളെയോ അതുപോലെ തന്നെ Ukraine പ്രസിഡന്റ് സെലൻസ്കിയെയോ കാര്യമായിട്ട് പരിഗണിച്ചിട്ടില്ല. ആദ്യമൊക്കെ വാർത്തകൾ വന്നിരുന്നത് സെലൻസ്കി ഈ ഒരു യോഗത്തിൽ, ഈ ഒരു ചർച്ചയിൽ പങ്കെടുക്കുമെന്നാണ്. എന്നാൽ അവസാന നിമിഷം താൻ ഇതിൽ പോകുന്നില്ല എന്ന് സെലൻസ്കി പറഞ്ഞു എന്നാണ് സൂചന. ഇപ്പോ ഈ സൗദി അറേബ്യയിലെ ചർച്ചകൾക്ക് ശേഷം ട്രംപ് പറയുന്നത് എല്ലാം തുടങ്ങിയത് സെലൻസ്കിയാണ്. ഇയാൾ ഒറ്റൊരുത്തനാണ് ഈ യുദ്ധത്തിന് കാരണമെന്നാണ് ട്രംപ് പറയുന്നത്. അമേരിക്ക നൈസായിട്ട് കൈ കഴുകി. പക്ഷെ ഇതില് വേറൊരു സാധ്യത എന്താണെന്ന് വെച്ചാൽ, സെലൻസ്കിയെ അധികാരത്തിലേക്ക് കൊണ്ടുവന്നത് ഡീപ് സ്റ്റേറ്റും ഡെമോക്രാറ്റുകളുമാണ്. അപ്പോ അവര് ഈ സെലൻസ്കിയെ മുന്നിൽ നിർത്തിയിട്ട് ചിലപ്പോ റഷ്യയെ ഒതുക്കാനായിട്ട് കളിച്ച ഒരു കളി തന്നെ ആയിരിക്കാം ഇത്.
എന്നിരുന്നാലും ഈ സെലൻസ്കി എന്ന് പറയുന്ന മനുഷ്യനൊരു മിനിമം ബുദ്ധി വേണമല്ലോ. ഒരു യുദ്ധത്തിലേക്ക് സ്വന്തം രാജ്യത്തെ വലിച്ചിടുമ്പോൾ മിനിമം ബുദ്ധി അദ്ദേഹത്തിനും കാണിക്കാമല്ലോ യുദ്ധം ഉണ്ടാകാതിരിക്കാൻ. ഒരു ഭരണാധികാരി യുദ്ധത്തിന് പോകണമെങ്കിൽ ഒന്നുകിൽ നമുക്ക് അത്രയും ജയിക്കുമെന്ന് ഉറപ്പ് വേണം, ഇല്ലെങ്കിൽ നമ്മുടെ ജനങ്ങളെയും രാജ്യത്തെയും പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുമെന്നുള്ള ഉറപ്പ് വേണം. ഇപ്പോ ഇസ്രായേല് ഹമാസിനെതിരെ യുദ്ധത്തിന് പോയി, അവർ പരമാവധി അവരുടെ രാജ്യത്തെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് യുദ്ധത്തിന് പോയി. അതുകൊണ്ട് എന്ത് പറ്റി? നാശനഷ്ടം മൊത്തം ഉണ്ടായത് ഹമാസിനും പലസ്തീനുമാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം സുരക്ഷിതമായിരുന്നു. കാരണം അവരുടെ രാജ്യത്ത് വലിയ ആക്രമണങ്ങൾ നടത്താനോ അല്ലെങ്കിൽ അതിൽ വലിയ നേട്ടമുണ്ടാക്കാനോ ഒന്നും ഹമാസിനോ അവരെ സപ്പോർട്ട് ചെയ്യുന്ന സംഘടനകൾക്കോ കഴിഞ്ഞില്ല. എന്നാൽ മറുഭാഗത്ത് വലിയ നഷ്ടങ്ങളുണ്ടായി. അപ്പൊ സ്വന്തം രാജ്യത്തെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടാണ് ഇസ്രായേൽ യുദ്ധത്തിന് പോയത്. അതുകൊണ്ട് അത് ഒരു ബുദ്ധിപരമായ തീരുമാനമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവരുടെ ലക്ഷ്യം എന്തായിരുന്നു? ഹമാസിനെ ഇല്ലാതാക്കുക എന്നുള്ളതായിരുന്നു. അതിലൊരു പരിധി വരെ അവർ ജയിക്കുകയും ചെയ്തു. എന്നാൽ ഇവിടെ റഷ്യയെ തോൽപ്പിക്കാൻ കഴിയുമെന്ന് ആര് ഇദ്ദേഹത്തെ പറഞ്ഞു ബോധിപ്പിച്ചു എന്ന് എനിക്കറിയില്ല. ഇദ്ദേഹം റഷ്യയുമായിട്ട് യുദ്ധം ഉണ്ടാകുമെന്ന് ഉറപ്പായ ഘട്ടത്തിൽ ആദ്യം ചെയ്യേണ്ടത് പത്തി താഴ്ത്തി കൊടുക്കണമായിരുന്നു. കാരണം റഷ്യയുടെ സ്ട്രെങ്ത് എന്താണെന്നുള്ളത് എല്ലാവർക്കാളും നന്നായിട്ട് Ukraine അറിയാം. കാരണം അതിർത്തി പങ്കിടുന്ന രാജ്യം മാത്രമല്ല, സോവിയറ്റിന്റെ ഭാഗമായിരുന്ന രാജ്യം കൂടിയല്ലേ. അത്രയും പവർഫുൾ ആയിട്ടുള്ള റഷ്യയുമായിട്ട് യുദ്ധത്തിന് പോയാൽ US എന്നല്ല ആര് വിചാരിച്ചാലും റഷ്യ തോൽപ്പിക്കാൻ പറ്റില്ല. അങ്ങനെ പറ്റുമായിരുന്നെങ്കിൽ ഇപ്പൊ റഷ്യ തോൽക്കണ്ടേ? US മാത്രമല്ല, നാറ്റോ രാജ്യങ്ങളും അല്ലെങ്കിൽ യൂറോപ്പിലെ മറ്റ് രാജ്യങ്ങളും, എനിക്ക് തോന്നുന്നു ഓസ്ട്രേലിയയൊക്കെ അടക്കം, ഓസ്ട്രേലിയയും ജപ്പാനും ഒക്കെ അടക്കം Ukraine എ സഹായിച്ചിട്ടുണ്ട് സാമ്പത്തികമായി, സൈനികമായിട്ട്, ആയുധങ്ങൾ കൊടുത്തുകൊണ്ട്, ടെക്നോളജി കൊടുത്തുകൊണ്ട്, ഇന്റലിജൻസ് വിവരങ്ങൾ ഷെയർ ചെയ്തുകൊണ്ട് ഒക്കെ സപ്പോർട്ട് ചെയ്ത് നോക്കി. പക്ഷേ എന്നിട്ടും റഷ്യയെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അവിടെയാണ് റഷ്യയുടെ സ്ട്രെങ്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്രയും പേര് ഒന്നിച്ചു വന്നിട്ടും റഷ്യ കട്ടയ്ക്ക് കൂടെ നിൽക്കുകയാണ്, അടിച്ചു നിൽക്കുകയാണ്. അവർക്ക് ചില സ്ഥലങ്ങളിലൊക്കെ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എങ്കിലും റഷ്യയെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് മനസ്സിലാക്കാതെ സ്വന്തം രാജ്യത്തെ ജനങ്ങളെ കൊണ്ടുവന്ന് കുരുതിക്ക് കൊടുത്ത പണിയാണ് ഈ സെലൻസ്കി ചെയ്തത്. ഇവിടെ ഇപ്പൊ എന്താ സംഭവിച്ചതെന്നറിയോ? ഈ യുദ്ധത്തിൽ റഷ്യ അവരുടെ കുറെ ആയുധങ്ങൾ ടെസ്റ്റ് ചെയ്തു, അമേരിക്ക അവരുടെ കുറെ ആയുധങ്ങൾ ടെസ്റ്റ് ചെയ്തു, യൂറോപ്പ് അവരുടെ ആയുധങ്ങൾ ടെസ്റ്റ് ചെയ്തു. അതോടൊപ്പം തന്നെ ഡ്രോണുകൾ യുദ്ധത്തിൽ എങ്ങനെ നല്ല രീതിയിൽ ഉപയോഗിക്കാമെന്ന പരീക്ഷണങ്ങൾ നടന്നു. നമ്മൾ അറിയാതെ എന്തുമാത്രം പരീക്ഷണം ഈ Ukraine യുദ്ധത്തിന്റെ ഇടയിൽ ആയുധ പരീക്ഷണങ്ങൾ നടന്നു എന്നറിയോ? ഇത് ആയുധ വ്യാപാര രാജ്യങ്ങൾക്ക് കൂടുതൽ മികച്ച ആയുധങ്ങൾ നിർമ്മിക്കുവാനും നിർമ്മിച്ചവയെ പരീക്ഷിക്കാനും ഒക്കെ ഒരു നല്ല അവസരമായിരുന്നു. ഇപ്പോ എവിടെയെങ്കിലും ഒരാളില്ലാത്ത പ്രദേശത്ത് കൊണ്ടുവച്ച ഒരു ആയുധം പരീക്ഷിക്കുന്നതും ഒരു യുദ്ധത്തിൽ പരീക്ഷിക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. കുറെ കൂടി പ്രായോഗികമായിട്ട് അതിന്റെ പ്രകടനം എങ്ങനെയുണ്ട് എന്ന് വിലയിരുത്താൻ പറ്റുന്നത് ശരിക്കുള്ള യുദ്ധഭൂമിയിൽ തന്നെയാണ്. അങ്ങനെയുള്ള പരീക്ഷണങ്ങളൊക്കെ അവിടെ നടന്നു. ശരിക്കും Ukraine ജനതയുടെ ചെലവിൽ റഷ്യയും അമേരിക്കയും ഒക്കെ കുറെ ആയുധങ്ങൾ പരീക്ഷിച്ചു എന്നല്ലാതെ ഈ യുദ്ധം കൊണ്ട് ആ മനുഷ്യർക്കൊരു ഗുണമുണ്ടായിട്ടില്ല.
റഷ്യയെ പിണക്കാതെ ഒരു ന്യൂട്രൽ സ്റ്റാൻഡിൽ നിന്ന് പോയിരുന്നെങ്കിൽ ഈ യുദ്ധം സംഭവിക്കുമായിരുന്നില്ല. നാറ്റോയിൽ അംഗമാകാനുള്ള പൂതി കാരണം സ്വന്തം ജനതയെ കുരുതി കൊടുത്തവൻ എന്ന പേരിലായിരിക്കും ഭാവിയിൽ സെലൻസ്കിയെ ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ പോകുന്നത്. ഒരു വിഡ്ഢിയായ മണ്ടനായ ഭരണാധികാരി. ഇപ്പോ ഡൊണാൾഡ് ട്രംപ് തന്നെ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് അങ്ങനെ തന്നെയല്ലേ? ശരിക്കും പറഞ്ഞാൽ ഈ യുദ്ധം ഉണ്ടാക്കിയത് ഈ മനുഷ്യനാണെന്ന് തന്നെയാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ഈ യുദ്ധത്തിലെ ഒന്നുമല്ലാതായി തീർന്നിരിക്കുകയാണ് ഇവിടെ ഇപ്പോ Ukraine എന്ന് പറയുന്ന രാജ്യം. എന്നാൽ റഷ്യയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയിൽ ഈ അധികാരമാറ്റം ഉണ്ടാക്കിയതിന്റെ പുറകിൽ റഷ്യയ്ക്കും പങ്കുണ്ട്. അതിലൂടെ റഷ്യ വലിയൊരു വിജയമാണ് നേടിയിരിക്കുന്നത്. ഇപ്പോൾ ട്രംപ് എന്ത് ചെയ്തിരിക്കുകയാണ്? റഷ്യയുമായിട്ടൊരു സൗഹൃദത്തിന് ശ്രമിക്കുകയാണ്. ട്രംപിന്റെ കഴിഞ്ഞ ടേമിൽ നോക്കിയാലും നമുക്കിത് കാണാൻ പറ്റും. ട്രംപ് എന്തിന് നമ്മുടെ ഉത്തര കൊറിയൻ ഭരണാധികാരി വരെ കണ്ട മനുഷ്യനാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഒരു അമേരിക്കൻ പ്രസിഡന്റ് പോയിട്ട് ഉത്തര കൊറിയൻ ഭരണാധികാരിയെ കാണുന്നു. സൗത്ത് കൊറിയൻ അതിർത്തിയിൽ നിന്ന് ട്രംപ് ഉത്തര കൊറിയൻ അതിർത്തിയിലേക്ക് കാലെടുത്ത് വെച്ചുകൊണ്ട് ചരിത്രത്തിൽ ആദ്യമായിട്ട് ഉത്തര കൊറിയൻ അതിർത്തിയിൽ കാലുകുത്തി അമേരിക്കൻ പ്രസിഡന്റ് എന്നുള്ള പേരും നേടിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഡിഫറെന്റ് ആയിട്ട് തിങ്ക് ചെയ്യുന്ന ഒരാളാണ് ട്രംപ്. ട്രംപ് റഷ്യയുമായിട്ട് സഹകരിച്ച് പോകാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം ട്രംപിന് നന്നായിട്ടറിയാം, യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തും നഷ്ടം ഉണ്ടാവും. വലിയ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം ഒരിക്കലും പ്രായോഗികമല്ല. ഇവിടെ ഇപ്പൊ ശരിക്കും പെട്ടിരിക്കുന്നത് സെലൻസ്കിയാണ്. ഒന്നുമല്ലാതായി പോയി. ഇത്രയും ദിവസം മാസ് കാണിച്ച് വലിയ ആള് കളിച്ച് നടന്ന സെലൻസ്കി വട്ടപൂജ്യമായി മാറിയിരിക്കുകയാണ്. എല്ലാ കുറ്റങ്ങളും ഇനി കൊണ്ടുവന്ന് വയ്ക്കാൻ പോകുന്നത് സെലൻസ്കിയുടെ തലയിലായിരിക്കും. ഡീപ് സ്റ്റേറ്റ് അല്ലെങ്കിൽ ഡെമോക്രാറ്റുകൾ ഒരു അക്ഷരം മിണ്ടില്ല. കാരണം അവരുടെ തലയിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒഴിഞ്ഞു പോയാൽ മതി എന്നും പറഞ്ഞ് അവരിയ്ക്കുകയാണ്. ട്രംപ് ഇതെല്ലാം കൂടെ കൊണ്ടുവന്ന് സെലൻസ്കിയുടെ തലയിൽ വെച്ചിട്ട് നൈസായിട്ട് യുദ്ധം അവസാനിപ്പിക്കാനായിരിക്കും പോകുന്നത്. യൂറോപ്പ് അമേരിക്ക പറയുന്നതിന് വഴങ്ങിക്കൊടുക്കുക എന്നല്ലാതെ അതിനപ്പുറം അതിനെ എതിർത്ത് പോകാനുള്ള ഒരു നിലയിലേക്ക് ഇപ്പോഴും എത്തിയിട്ടില്ല. അതാണ് സത്യം. യൂറോപ്യൻ രാജ്യങ്ങൾക്കിടയിൽ ഐക്യവുമില്ല. ഇപ്പോൾ അവിടെ തന്നെ രണ്ട് തട്ടിൽ നിൽക്കുകയാണ്. ഫ്രാൻസ്, ജർമ്മനി, ബ്രിട്ടനൊക്കെ ഒരു തട്ടിൽ നിൽക്കുന്നു, വേറെ കുറെ രാജ്യങ്ങൾ വേറൊരു തട്ടിൽ. ഇപ്പോൾ ട്രംപിനെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളും എതിർക്കുന്ന രാജ്യങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പൊ യൂറോപ്പിൽ തന്നെ ഇക്കാര്യത്തിൽ ഒരു ഐക്യമില്ല. അപ്പൊ അതുകൊണ്ട് ട്രംപ് പറയുന്നിടത്ത് തന്നെ കാര്യങ്ങൾ അവസാനിക്കും. അവിടെയാണ് ഇപ്പൊ സൗദിയിലടക്കം നടന്ന ചർച്ചകളിൽ സെലൻസ്കിക്ക് ഒരു പ്രാധാന്യവുമില്ല. അന്തിമ ചർച്ച അത് നമ്മുടെ പുടിനും ട്രംപും കൂടെ നടക്കും. അന്ന് ചിലപ്പോൾ ഈ യുദ്ധം അവസാനിച്ചതായിട്ട് പ്രഖ്യാപിക്കപ്പെടും. അക്കാര്യം അങ്ങ് അംഗീകരിച്ചേക്കാൻ സെലൻസ്കിയോട് ട്രംപിന്റെ ആൾക്കാർ പോയി പറയും. പഞ്ചപുച്ഛമടക്കി സെലൻസ്കി അതങ്ങ് അനുസരിക്കുക എന്നല്ലാതെ അമേരിക്കയുടെ സപ്പോർട്ടില്ലാതെ യുദ്ധം തുടരും എന്ന് പറയാനുള്ള നട്ടെല്ലൊന്നും സെലൻസ്കിക്ക് ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇനി ഉണ്ടെങ്കിൽ അയാൾ അത് കാണിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.